The Real FM 103.6.
Sradha.
Minimum ബാലൻസിന്റെ പേരിൽ രാജ്യത്തെ പല ബാങ്കുകളും സാധാരണക്കാരെ പിഴിയുന്നു എന്ന ആരോപണം കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. മിനിമം ബാലൻസ് തുടരാൻ സാധിക്കാത്തതിന്റെ പേരിൽ പലരും ബാങ്കുകളിൽ നിന്നും വലിയ പിഴയും ഏറ്റുവാങ്ങിയിരിക്കാം. മിനിമം ബാലൻസ് സൂക്ഷിക്കാത്തതുകൊണ്ട് പിഴ ഭയന്ന് ബാങ്ക് അക്കൗണ്ട് ഉപയോഗം നിർത്തിയവരുമുണ്ടാകാം. ഇപ്പോൾ ഉപയോക്താക്കൾക്ക് മിനിമം ബാലൻസിൽ വലിയ ആശ്വാസമായി എത്തിയിരിക്കുകയാണ് രാജ്യത്തെ ചില പൊതുമേഖലാ ബാങ്കുകൾ. ഈ വിഷയത്തിൽ ശ്രദ്ധയിൽ ഇന്നാദ്യം പ്രതികരിക്കുന്നു All India Bank Officers Confederation സംസ്ഥാന സെക്രട്ടറി ശ്രീനാഥ് ഇന്ദുചൂഡൻ.
പൊതുമേഖലാ ബാങ്കുകൾ മന്ത്ലി മിനിമം ബാലൻസ് ചാർജ് തുക ഒഴിവാക്കിക്കൊണ്ട് വളരെ വിപ്ലവകരമായ ഒരു നിയമം പാസാക്കിയിരിക്കുകയാണ്. എല്ലാ പൊതുമേഖലാ ബാങ്കുകളും ഈ ഒരു നിയമം പാസാക്കിയില്ല എങ്കിൽ കൂടി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ 2020-ൽ പാസാക്കിയ ഈ നിയമം ഇപ്പോൾ Punjab National Bank, Bank of Baroda, Canara Bank, Indian Bank തുടങ്ങിയ പൊതുമേഖലാ ബാങ്കുകളാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. ഇനി വരുന്ന സമയങ്ങളിൽ ബാക്കി പൊതുമേഖലാ ബാങ്കുകൾ കൂടി ഈ ഒരു നിയമം നടപ്പിലാക്കുമെന്നും മന്ത്ലി ബാലൻസ് തുക ഒഴിവാക്കിക്കൊണ്ടുള്ള വിപ്ലവകരമായ ഈ ഒരു നടപടിയിലേക്ക് പോകുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. ഇതിലേറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നും കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൽ നിന്നുമൊക്കെ കിട്ടുന്ന പരിമിതമായ വിവരങ്ങളിൽ നിന്നും വാർത്തകളിൽ നിന്നും സൂചിപ്പിക്കുന്നത് പൊതുമേഖലാ ബാങ്കുകളുടെ നയം സാധാരണ ജനങ്ങൾ, കർഷകർ, സ്വയം സഹായ സംഘങ്ങൾ, സ്വയം തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർ, പാവപ്പെട്ടവർ, ഗ്രാമത്തിൽ വസിക്കുന്ന സാധാരണ ജനങ്ങൾ, അവരിലേക്ക് ഈ ബാങ്കിങ് സേവനം എത്തിക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് പൊതുമേഖലാ ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും പൊതുമേഖലാ ബാങ്കുകൾ ഏറ്റവും കൂടുതൽ സജീവമായി പ്രവർത്തിക്കേണ്ട റൂറൽ, സെമി അർബൻ മേഖലകളിലെല്ലാം പാവപ്പെട്ട ജനങ്ങൾക്ക് 1000 രൂപ മാസം അക്കൗണ്ടിൽ മെയിൻറ്റെയിൻ ചെയ്യുക, മിനിമം ബാലൻസ് സൂക്ഷിക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമകരമായ ഒരു കാര്യമാണ്. സാധാരണ എല്ലാ ബാങ്കുകളിലും വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന വിവിധ സൗകര്യങ്ങൾ നൽകുന്ന സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ, നിക്ഷേപ അക്കൗണ്ടുകളുണ്ട്. സാധാരണ ജനങ്ങൾ ഉപയോഗിക്കുന്ന നോർമൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ആണ് ഇപ്പോൾ ഈ ഒരു നിയമത്തിന്റെ പരിധിയിലേക്ക് വരുന്നത്. അതല്ലാതെ മറ്റ് അഡീഷണൽ ആയിട്ടുള്ള സേവനങ്ങളൊക്കെ തരുന്ന, ഫ്രീ ആയിട്ട് തരുന്ന ഒരുപാട് മറ്റു വലിയ അക്കൗണ്ടുകളൊക്കെ ഉണ്ട്, പ്രീമിയം അക്കൗണ്ട്സ് എന്ന് പറയും. അങ്ങനെയുള്ള അക്കൗണ്ടുകളിലൊന്നും ഈ ഒരു മിനിമം ബാലൻസ് അവർ ഉപേക്ഷിക്കുന്നില്ല, വേവ് ചെയ്യുന്നില്ല പൊതുമേഖലാ ബാങ്കുകൾ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരെ ബാങ്കിലേക്ക് ആകർഷിക്കുക, സാധാരണക്കാരുടെ നിക്ഷേപം നമ്മുടെ പൊതുമേഖലാ ബാങ്കുകളിലേക്ക് ആകർഷിക്കുക എന്നുള്ള ഒരു നിലപാട് കൂടി സ്വീകരിച്ചുകൊണ്ടാണ്, ഒരു നയം കൂടി സ്വീകരിച്ചുകൊണ്ടാണ്.
പൊതുമേഖലാ ബാങ്കുകൾ ഇങ്ങനെ ഒരു തീരുമാനവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. 2024 വരെയുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഏതാണ്ട് 8,495 കോടി രൂപയാണ് പൊതുമേഖലാ ബാങ്കുകൾ മിനിമം ബാലൻസ് ഇല്ല എന്നുള്ള കാരണത്താൽ പിഴത്തുകയായി സാധാരണ ജനങ്ങളിൽ നിന്നും ഈടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഒരു സേവിങ്സ് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് തുകയുണ്ടോ ഇല്ലയോ എന്നറിയാതെ അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിക്കാനാകാതെ, അഥവാ ഇനി നമ്മൾ അറിയാതെ 1000 രൂപയിൽ താഴേക്ക് നമ്മൾ പണം പിൻവലിക്കുമ്പോൾ അക്കൗണ്ടിലെ ബാലൻസ് തുക എത്തുകയും അന്ന് മുതൽ മിനിമം ബാലൻസ് ഈടാക്കിക്കൊണ്ട് ബാക്കി നിൽക്കുന്ന തുക മുഴുവൻ എടുക്കുകയും അതുകൂടാതെ മിനിമം ബാലൻസ് ഇല്ല എന്നുള്ള കാരണത്താൽ അക്കൗണ്ടിൽ പണമില്ലെങ്കിൽ പോലും ആ അക്കൗണ്ടിലേക്ക് വീണ്ടും വീണ്ടും പിഴത്തുക ഈടാക്കിക്കൊണ്ട് എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് അക്കൗണ്ടിലേക്ക് പണം വരുമ്പോൾ 2000 രൂപയോ 3000 രൂപയോ 5000 രൂപയോ ഒക്കെ പിഴത്തുകയായി ഈടാക്കിക്കൊണ്ട് ആ അക്കൗണ്ടിൽ നിന്ന് പണം ബാങ്ക് എടുക്കുന്ന ഈ നിലയൊക്കെ നമ്മൾ പല സമയങ്ങളിലും വാർത്തകളിലൂടെയും ഒക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, പ്രതിഷേധിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും പാവപ്പെട്ടവർക്ക് അവരുടെ തുച്ഛമായ വരുമാനം ബാങ്കിൽ നിക്ഷേപിക്കാനും ബാങ്ക് അക്കൗണ്ട് പ്രവർത്തിപ്പിക്കാനും ഒക്കെ ഉതകുന്ന രീതിയിൽ സാധാരണ ജനങ്ങൾക്കുള്ള ബാങ്കുകളായി പൊതുമേഖലാ ബാങ്കുകൾ മാറുന്നു എന്നുള്ളത് വളരെ പ്രത്യാശയോടുകൂടിയാണ് നമ്മൾ കാണേണ്ടത്.
ഒരു ഉപയോക്താവ് തന്റെ സേവിങ്സ് അല്ലെങ്കിൽ കറന്റ് അക്കൗണ്ടിൽ ഓരോ മാസവും നിലനിർത്തേണ്ട ഏറ്റവും കുറഞ്ഞ തുകയാണ് മിനിമം ബാലൻസ്. ബെഫി സംസ്ഥാന പ്രസിഡന്റ് N Sanil Babu.
രാജ്യത്തെ ജനങ്ങൾക്കാകെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സ്ഥിതിയിലേക്ക് നമ്മുടെ രാജ്യം വളർന്നിട്ടുണ്ട്. രാജ്യത്തെ സാധാരണക്കാരന്റെ അടുക്കലേക്ക് ബാങ്കിങ് തുറന്നു കൊടുക്കുന്നതിനുള്ള വേദിയായിട്ടാണ് അത് മാറുന്നത്. ചെറിയ ഗ്രാമപ്രദേശങ്ങളിലേക്കൊക്കെ ബാങ്ക് ശാഖകൾ വന്നതോടുകൂടി ആർക്കും ഏതു സമയവും കടന്നു ചെല്ലാവുന്ന ഇടങ്ങളായി നമ്മുടെ പൊതുമേഖലയുടെ ശാഖകൾ മാറുകയാണ്. ഇപ്പോ സാധാരണക്കാരന്റെ സേവിങ്സ് അക്കൗണ്ടുകളിൽ നിന്നും സർവീസ് ചാർജുകൾ വലിയ തോതിൽ ഈടാക്കുന്നതായ വാർത്തകളും നമ്മൾ കാണാറുള്ള, അതിന്റെ പല സ്റ്റാറ്റിസ്റ്റിക്സും നമ്മുടെ കൈവശമുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പല ബാങ്കുകളും, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ 2020-ലും തുടർന്ന് ഇപ്പൊ 2025-ല് കാനറ ബാങ്കും പഞ്ചാബ് നാഷണൽ ബാങ്കും അടക്കമുള്ള വലിയ പൊതുമേഖലാ ബാങ്കുകളടക്കം ഇത്തരത്തിൽ മിനിമം ബാലൻസ് സർവീസ് ചാർജുകൾ ഒഴിവാക്കി എന്നത് ആശ്വാസകരമായ ഒരു കാര്യമാണ്. പക്ഷെ അപ്പോഴും നിരവധി പൊതുമേഖലാ ബാങ്കുകളും മറ്റ് സ്വകാര്യ ബാങ്കുകൾ, കൊമേഴ്സ്യൽ ബാങ്കുകൾ അടക്കം ഇപ്പോഴും സർവീസ് ചാർജുകൾ മിനിമം ബാലൻസ് പാലിക്കാത്ത ഇടപാടുകാരുടെ കയ്യിൽ നിന്ന് ഈടാക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, കേവലം മിനിമം ബാലൻസിന് മാത്രമല്ല ഈ സേവിങ്സ് അക്കൗണ്ടുകളിൽ നിന്നും സർവീസ് ചാർജ് ഈടാക്കുന്നത് എന്നതാണ്. എല്ലാ സേവനങ്ങൾക്കും സർവീസ് ചാർജ് ഈടാക്കുന്ന നിലയിലേക്ക് ബാങ്കുകൾ അവരുടെ ആ ഒരു നയത്തിൽ വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. അത് നമ്മൾ കാണാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. സാധാരണക്കാരന്റെ കയ്യിൽ നിന്നും ഇത്തരത്തിൽ സർവീസ് ചാർജുകൾ ഈടാക്കിക്കൊണ്ട് ഇത് ന്യൂട്രലൈസ് ചെയ്യുക എന്നൊരു നയം നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകൾ തന്നെ എടുക്കുന്നുണ്ട്. എന്തായാലും അതിൽ സ്വാഗതാർഹമായ ഒരു കാര്യം, വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ മിനിമം ബാലൻസ് സർവീസ് ചാർജ് ഒഴിവാക്കാൻ പല ബാങ്കുകളും തയ്യാറായി എന്നുള്ളതാണ്.
മിനിമം ബാലൻസ് പിഴ ഒഴിവാക്കിയത് ഏറെ സ്വാഗതാർഹമാണ്. ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് മുൻ ചീഫ് മാനേജരും ധനകാര്യ സാക്ഷരതാ കൗൺസിലറുമായ R. Girish Kumar ശ്രദ്ധയോട്.
സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കാത്ത ആളുകൾക്ക് പെനാൽറ്റി ഏർപ്പെടുത്തിയിരുന്ന സാഹചര്യം എല്ലാ ബാങ്കുകളിലും നിലവിലുണ്ടായിരുന്നു. എന്നാൽ ഈയിടെ State Bank of India, Canara Bank, Bank of Baroda, Bank of India തുടങ്ങിയ ബാങ്കുകൾ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ലെങ്കിലും പെനാൽറ്റി ഈടാക്കുന്നതല്ല എന്ന് തീരുമാനിക്കുകയും അത്തരത്തിലുള്ള കാര്യങ്ങൾ പല സാമൂഹ്യ പ്രവർത്തകരും മാധ്യമങ്ങളും ഒക്കെ സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സോ അതിന്റെ ചുവട് പിടിച്ച് മറ്റു ചില പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളും മിനിമം ബാലൻസ് പെനാൽറ്റി ഒഴിവാക്കിയിട്ടുണ്ട്. വാസ്തവത്തിൽ നല്ലൊരു തീരുമാനം തന്നെയാണ്. കാരണം ഇന്നിപ്പോൾ സാങ്കേതിക വിദ്യയൊക്കെ വളരെയധികം വളർന്നു വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഗൂഗിൾ പേയിലൂടെയും ഫോൺ പേയിലൂടെയും അതുപോലെ ഓൺലൈനിലൂടെയും മൊബൈൽ ബാങ്കിങ്ങിലൂടെയും ഒക്കെ ആളുകൾ പണം കാര്യങ്ങൾക്ക് കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ്. മുമ്പ് ബ്രാഞ്ച് ശാഖകളിൽ പോയിട്ട് അവർ പണം എടുക്കുമ്പോൾ മിനിമം ബാലൻസ് കഴിഞ്ഞുള്ള തുക എടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് അത് പ്രായോഗികമായ കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത് നല്ലതാണ്. നേരത്തെ തന്നെ basic savings bank deposit account എന്ന് പറയുന്ന അക്കൗണ്ടിൽ, അതായത് മിനിമം ബാലൻസ് വേണ്ടാതെ തന്നെ ഉള്ള അക്കൗണ്ടുകൾ റിസർവ് ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റി റെക്കമെൻഡ് ചെയ്തതനുസരിച്ച് തന്നെ BSBD അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുവാനായി സംവിധാനം ഉണ്ടാക്കിയിരുന്നു. പ്രധാനമന്ത്രി ജൻധൻ യോജന എന്നും അതിനെ പറയുമായിരുന്നു. അങ്ങനെയുള്ള അക്കൗണ്ടുകൾക്ക് മിനിമം ബാലൻസ് ആവശ്യമില്ല. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഏത് അക്കൗണ്ടിനും മിനിമം ബാലൻസ് വേണ്ട എന്ന തീരുമാനം വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ ഒരു കാര്യം കൂടി നമുക്ക് ശ്രദ്ധിക്കണം. ഈ ലോണുകളൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് 2-3 തവണ നേരത്തെ അടച്ചത് ക്ലോസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പല പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളും പ്രീപേയിങ് പെനാൽറ്റി ഈടാക്കുന്നുണ്ട്. അത് വലിയ 3%, 4% വരെ ഈടാക്കുന്നുണ്ട്. വാസ്തവത്തിൽ അതുകൂടി ബാങ്കുകൾ ഒഴിവാക്കി കൊടുക്കേണ്ടതാണ്. ബാങ്കുകളുടെ ലോണുകൾ കിട്ടാക്കടമായി മാറാതിരിക്കുന്നതിന് ഇൻസ്റ്റാൾമെന്റുകൾ നേരത്തെ അടയ്ക്കുന്നത് നല്ലതാണ് എന്ന ചിന്ത ബാങ്കുകൾക്ക് ഉണ്ടാകേണ്ടതാണ്. അത്തരത്തിലുള്ള ഒരു തീരുമാനം കൂടി ബാങ്കുകളുടെ ഭാഗത്തുനിന്ന് വരണം. സാമ്പത്തിക സാക്ഷരത വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി സാധാരണ റിസർവ് ബാങ്ക് തന്നെ പറഞ്ഞിട്ടുള്ളത് ധനകാര്യ സാക്ഷരതാ കൗൺസിലർമാർ വഴിയും അതുപോലെ തന്നെ പല മാധ്യമങ്ങളിലൂടെയും ഇപ്പോൾ സാമ്പത്തിക സാക്ഷരത വ്യാപിപ്പിക്കാൻ റിസർവ് ബാങ്കും ഗവൺമെന്റും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് മിനിമം ബാലൻസ് ഇല്ലാതാക്കുക എന്നുള്ളതിന് മാത്രമല്ല, നമ്മുടെ സേവിങ്സ് ബാങ്കിൽ കുറച്ച് തുകയെങ്കിലും സംരക്ഷിക്കുക എന്നുള്ളതും ജനങ്ങളുടെ ഒരു ആവശ്യമായി കരുതണം. കാരണം പെട്ടെന്നൊരാവശ്യം വന്നാൽ കടം വാങ്ങാൻ പോകാതെ മറ്റുള്ളവരോട് ചോദിക്കാതെ നമുക്ക് ആവശ്യത്തിന് ചെറിയ സമ്പാദ്യം ഉണ്ടാവുക എന്നതും ജനങ്ങൾ സമ്പാദ്യ ശീലമാക്കി മാറ്റേണ്ടതാണ്. ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ, സാമ്പത്തിക സാക്ഷരത, സാമ്പത്തിക ഉൾച്ചേർക്കൽ തുടങ്ങിയ പരിപാടികൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും അതുപോലെ റിസർവ് ബാങ്കും വളരെ താല്പര്യത്തോടുകൂടി നടപ്പിലാക്കി വരുന്ന പദ്ധതികളാണ്. അതിൻ്റെ ഭാഗമായി ഈ കൂടുതൽ ആളുകൾ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങുകയും ബാങ്കിലൂടെ ഇടപാടുകൾ വ്യാപിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മിനിമം ബാലൻസ് പെനാൽറ്റി ഒഴിവാക്കിയത് ഏറ്റവും ശുഭോദർക്കമായ കാര്യമാണ്.
ഇനി വരും ദിവസങ്ങളിൽ മറ്റു പൊതുമേഖലാ ബാങ്കുകളും ഈ ശ്രേണിയിലേക്ക് വരുമെന്നും മിനിമം ബാലൻസ് തുക ഇല്ല എന്നുള്ള കാരണത്താൽ ഈടാക്കുന്ന പിഴ ഒഴിവാക്കി ജനകീയമായ രീതിയിൽ പൊതുമേഖലാ ബാങ്കുകൾ പ്രവർത്തിക്കുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. ഇതോടെ ഇന്നത്തെ ശ്രദ്ധ ഇവിടെ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനശ്വര. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.